അതല്ല, അതായത് ഇതിന് മുമ്പ് ഈ രാഹുൽ വിഷയം വരുന്നതിന് മുമ്പ് Congress ഇന് വലിയ മേൽക്കൈ ഉണ്ടായിരുന്ന, അതായത് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഈ സർക്കാരിനെതിരെയുള്ള വലിയ വികാരം ഉണ്ടായിരുന്ന ഒരു ഘട്ടം. പക്ഷെ അതിനെ ഒന്ന് താഴ്ത്താനായിട്ട് ഈ ഒരു വിവാദം.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അത് താത്താൻ അവർക്ക് കഴിയില്ല. കാരണം ജനങ്ങളുടെ അനുഭവമാണ്, പത്ത് വർഷത്തെ ജനങ്ങളുടെ അനുഭവമാണ്. അതിപ്പോ ഒരു വ്യക്തിയുടെ ഒരു കേസുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അതങ്ങനെ മാഞ്ഞു പോകുന്നൊന്നല്ലല്ലോ. അതിനുള്ള ശ്രമം സി പി എം നടത്തുന്നുണ്ട്, പക്ഷെ അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല.
വ്യാപകമായി റിബലുകളുണ്ടല്ലോ
ഇല്ല ഇല്ല ഇല്ല, ഏറ്റവും കുറവാണ്.
എന്ന് പറഞ്ഞാല് ഉണ്ടല്ലോ.
ഉദാഹരണം, കോഴിക്കോട് ജില്ലയിൽ മൂന്ന് റിവലേ ഉള്ളൂ, മലപ്പുറം ജില്ലയിൽ അഞ്ചിൽ താഴെ. എല്ലാ ജില്ലയും ഞങ്ങൾ പരിശോധിക്കുകയാണ്, വളരെ കുറവാണ്. കഴിഞ്ഞ കാലഘട്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്തവണ Congress ഇന് കൂടുതൽ ഐക്യവും വളരെ നല്ല നിലയിലുമാണ് പ്രവർത്തിച്ചു വന്നത്. ആലപ്പുഴ ജില്ലയിൽ തന്നെ ഒരു തർക്കവുമില്ലാതെ നിങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ ഇവർ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയില്ലേ?
I S ജില്ലാ പ്രസിഡന്റ് ചുമതല ഒഴിഞ്ഞു മത്സരിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ യൂത്ത് Congress ഇന്റെ ജില്ലാ അധ്യക്ഷനും അമ്പലപ്പുഴ ഡിവിഷന് വേണ്ടി വലിയ
അല്ല, അതൊക്കെ സ്വാഭാവികമാണ്. അവർക്ക് ടിക്കറ്റ് ആവശ്യപ്പെടും. നമുക്കിപ്പോൾ ഒരാൾക്കെല്ലാം കൊടുക്കാൻ പറ്റൂ. അർഹിക്കുന്ന ധാരാളം ആളുകൾക്ക് ടിക്കറ്റ് കൊടുക്കാൻ കഴിയാതെ വന്നിട്ടുണ്ട്. Congress ഒരു വലിയ പാർട്ടിയാണ്. അപ്പൊ സ്വാഭാവികമായും പലപ്പോഴും ലോക്കൽ കൺസിഡറേഷൻസും മറ്റു കാര്യങ്ങളും പരിശോധിച്ച് ടിക്കറ്റ് കൊടുക്കുമ്പോൾ ചിലർക്ക് ടിക്കറ്റ് ഉണ്ടാവാതിരിക്കും. അതൊന്നും ഒരു മനഃപൂർവമായ കാര്യമല്ല. ഏത് രാഷ്ട്രീയ പാർട്ടികളിൽ സംഭവിക്കാവുന്ന ഒരു കാര്യം മാത്രമാണ്.
യു ഡി എഫിന് എഴുപത് ശതമാനത്തേക്കാൾ കൂടുതൽ തവണ ഭൂരിപക്ഷം
ആ അതുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വളരെ കാര്യമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആത്മവിശ്വാസമാണ്.
തീർച്ചയായിട്ടും നല്ല ആത്മവിശ്വാസം യു ഡി എഫിനുണ്ട്, Congress ഇനുണ്ട്. അത് ഈ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
എസ് I ആറിന്റെ പ്രശ്നമൊക്കെ തീർന്നു.
SIR ഇപ്പം നീട്ടിയല്ലോ, ഒരാഴ്ച കൂടെ നീട്ടിയല്ലോ. SIR കേരളത്തിൽ നമുക്ക് ഗുണം ചെയ്യും. കാരണം സി പി എമ്മിന്റെ ഈ കള്ളയോട്ടൊക്കെ ഒന്ന് മാറി കിട്ടും.
ഈ വീക്ഷണം പത്രത്തിനകത്തൊരു മുഖപ്രസംഗം വന്നിരുന്നു, ഈ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. അതിനകത്ത് എന്താണ് അഭിപ്രായം? അതിനകത്തൊരു എഴുതി കൊടുത്തിട്ടുണ്ട്.
അത് അത് വീക്ഷണം കാണിച്ചത് ശരിയല്ല, എഡിറ്റോറിയൽ ശരിയല്ല. അതിനോട് അതിന്റെ എം ഡി തന്നെ, ജേസൺ ജോസഫ് തന്നെ അവരോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. അത് പാടില്ലാത്തതായിരുന്നു.
ഞാൻ പിന്നെ അവസാനിപ്പിച്ചാലും ചോദ്യങ്ങളില്ലെങ്കിൽ
ഈ ശശി തരൂർ ഇപ്പോഴും Congress ഇലുണ്ട്.
അതിനകത്ത് എന്താ സംശയം? ശശി തരൂർ ഇപ്പോഴും Congress ഇൽ തന്നെയാണ്.
അദ്ദേഹം തന്നെ പറയുന്നത് ഞാൻ Congress ഉകാരനാണെന്ന്. പുള്ളിക്ക് തന്നെ സംശയം.
ഇല്ല ഇല്ല, പുള്ളി അങ്ങനെ സംശയിക്കണ്ട. അദ്ദേഹം ഇപ്പോഴും Congress ഉകാരനാണ്. Congress വർക്കിംഗ് കമ്മിറ്റി അംഗവുമാണ്. അദ്ദേഹത്തിന്റെ സംശയത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല.
അദ്ദേഹം ഈ മോദിയുടെ വലിയ പ്രചാരകനായിട്ടാണല്ലോ ഇപ്പൊ കാണുന്നത്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ശശി തരൂർ ഒരു പാർട്ടി നേതാവ് മാത്രമല്ല, അദ്ദേഹം ഒരു ചിന്തകനാണ്, ദേശീയ അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വതന്ത്ര അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അങ്ങനെ അതിനെ കണ്ടാൽ മതി. അദ്ദേഹം ഒരു ഉറച്ച Congress ഉകാരനായിട്ട് തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്.
അദ്ദേഹം പറയുന്നത് അമേരിക്ക രണ്ടു ദിവസം കൊണ്ട് വ്യവസായം ഉണ്ടാകും, കേരളത്തിലുണ്ടാകുന്നില്ല എന്നൊക്കെയാണ്.
അമേരിക്കയില്
രണ്ട് ദിവസം കൊണ്ട് വ്യവസായ വ്യവസായങ്ങൾ രൂപപ്പെടും, പുരോഗതി ഉണ്ടാകും. ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും അതുണ്ടാകുന്നു.
ആ അത് സത്യമാണ് പറഞ്ഞു.
അത് സത്യമാണ്.
ഇവിടെ അസംബ്ലിക്കകത്ത് മന്ത്രി രാജീവ് പറഞ്ഞു രണ്ട് ലക്ഷം വ്യവസായം തുടങ്ങിയത്. ചായക്കട, കാപ്പിക്കട, ബാർബർ ഷാപ്പ്, ബുട്ടിക്ക് ഇതൊക്കെയായിരുന്നു. അതിന്റെ അമ്പത് ശതമാനം പൂട്ടി, അമ്പത് ശതമാനം പൂട്ടിപ്പോയി. എന്തൊരു ബഹളമായിരുന്നു. താലൂക്കിലെ ഇൻഡസ്ട്രീസ് ഓഫീസർമാർ വന്ന് എല്ലാവരുടെയും കണക്കെടുക്കുക. മാടക്കട എത്ര തുടങ്ങി, എത്ര ബുട്ടിക്ക് തുടങ്ങി, എത്ര പലചരക്ക് കട തുടങ്ങി, ഇതെല്ലാം വ്യവസായത്തിന് കീഴിലാക്കി. അതിന്റെ ഡെഫിനിഷൻ അങ്ങ് മാറ്റി. വ്യവസായം എന്നുള്ളതിന്റെ ഡെഫിനിഷൻ അങ്ങ് മാറ്റി വെച്ച് നാട്ടിൽ കാണുന്ന എല്ലാ പലചരക്ക് കടകളും ബുട്ടിക്കും ബാർബർ ഷാപ്പും ടീ ഷോപ്പുകളും ഒക്കെ വ്യവസായമാക്കി. ഇപ്പൊ എന്താ സ്ഥിതി? പകുതിയിലേറെ പൂട്ടി. ഉള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലും നഷ്ടത്തിൽ പോവുക. അവിടെ ചെയ്യാൻ പരമ്പരാഗത വ്യവസായം കയർ, കൈത്തറി, കശുവണ്ടി തകർന്ന് തരിപ്പണമായി. അതിനെപ്പറ്റിയൊന്നും പറയാനില്ല. ഇദ്ദേഹത്തെ കൊണ്ട് നിങ്ങൾ ചോദിപ്പിക്കുന്നതാണ്. എന്നാ പിന്നെ ആയിക്കോട്ടെ.